കുഴി മൂടിയിട്ടും അപകട ഭീതിയിൽ PONNANI CHAMRAVATTAM junction road.
പൊന്നാനിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പ്രദേശത്ത് 7-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും അടക്കം ഏറ്റവും ചുരുങ്ങിയത് 10,000-ത്തിലധികം ആളുകൾ യാത്ര ചെയ്യുന്നൊരു പ്രദേശമാണ്. സ്കൂൾ തുടങ്ങുന്ന അന്നത്തെ ദിവസമാണ് ഇവിടുത്തെ ഈ വർക്ക് PWD നടത്തുന്നത്. അന്ന് വലിയ ട്രാഫിക് ജാമാണ്. ഏകദേശം 3 മണിക്കൂറുകളോളം ജനങ്ങൾ ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ വർക്ക് കഴിഞ്ഞ് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും റോട്ടിൽ നിന്നും ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടില്ല എന്ന ഒരു കാരണം കൂടി ഇവിടെ നിലനിൽക്കുകയാണ്. ഇനി ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ച ഒരു പക്ഷേ ഒരു ജീവൻ പൊലിയുമ്പോഴായിരിക്കും ഈ അധികാരികളുടെ ശ്രദ്ധ ഇവിടത്തേക്ക് വരിക. അതുകൊണ്ട് ജനങ്ങളായ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വേഗം റോട്ടിൽ നിന്ന് അതിൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി ജനങ്ങൾക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യുവാനുള്ള ഒരു അവസരം, ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഇത്തരത്തിലുള്ള അനാസ്ഥ ഒരിക്കലും അധികാരികളുടെ അടുത്ത് നിന്നും ഉണ്ടാകരുത്. അത് ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലേക്കായി മാറുമെന്നാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്.
പവൻ ഗോൾഡ്, തിരൂർ.
ഒരുപാട് ഏകദേശം ഒരാഴ്ചയോളമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. കാരണം സ്കൂൾ തുറക്കുന്ന അന്ന് തന്നെ 3 മണിക്കൂറോളം ശരിക്ക് ബ്ലോക്ക് ഉണ്ടാക്കി. ഇപ്പോൾ വാഹനങ്ങളൊക്കെ സ്പീഡിൽ പോകുമ്പോൾ കല്ലിൻ്റെ ചീള് കുട്ടികളെ തലയിലേക്കും കണ്ണിലേക്കൊക്കെ തെറിക്കുകയാണ്. ഭയങ്കര അധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ വളരെ അനാസ്ഥയാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ജല അതോറിറ്റി കാണിക്കുന്നത്. ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല. വളരെ പ്രധാനമായിട്ട് ഒരുപാട് ന്യൂസുകൾ വന്നതാണിത്. എന്നിട്ട് പോലും ഒരു നോട്ടമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ജലവകുപ്പ് ഇതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
30-ാം തീയതി അവരിവിടെ വന്നിട്ട് ഇത് ഒക്കെ പൊളിച്ചിട്ട് പിന്നെ 2-ാം തീയതി സ്കൂളൊക്കെ പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങനെ ഇട്ടിട്ട് പോയി. ഇപ്പോൾ അതവർ അടച്ച്. പക്ഷേ ഇപ്പോൾ ഈ റോഡിൻ്റെ ആൾക്കാർ ഇതുവരെ ഒരു അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുക പോലും ചെയ്തിട്ടില്ല. ഇവിടെ സ്കൂൾ കുട്ടികൾ ഒരുപാട് സൈക്കിളിലൊക്കെ പോകേണ്ടതാണ്. ഒരുപാട് സ്കൂളിലേക്കുള്ള കുട്ടികൾ നടന്നു പോകുമ്പോഴും സൈക്കിളിൽ പോകുമ്പോഴും സൈഡ് കൊടുക്കുമ്പോൾ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഈ കടകളിലേക്ക് ആൾക്കാർക്ക് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ട്. വലിയ വലിയ വണ്ടികൾ പോകുമ്പോൾ കല്ലുകൾ ഇങ്ങനെ കണ്ണിലേക്ക് തെറിക്കുന്ന ഒരവസ്ഥ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. 2-3 അപകടം ഇവിടെ നടന്നിപ്പോൾ എന്നിട്ടും അധികൃതർ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം വേഗം കണ്ടിട്ട് റോഡ് ശരിയാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അത് പെട്ടെന്ന് ഒന്നും കൂടി അമർത്തിയിട്ട് നല്ല ആൾക്കാർക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും ടാറ് ചെയ്യാൻ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഇല്ലാത്തതുകൊണ്ടാണ് വലിയൊരു അപകടം ഇവിടെ ഇല്ലാത്തത്, ആ ചളിയും പ്രശ്നങ്ങളും ഇല്ലാത്തത്.
ഇത് ഇവിടെ വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് രണ്ടാഴ്ചയോളമായി. അവരൊരാഴ്ചന്റെ ഉള്ളിൽ ഇത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഇതുവരെക്കും ഇത് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാനോ വാട്ടർ അതോറിറ്റിക്കാർ ഇതുവരെക്കും ശ്രമിച്ചിട്ടില്ല. പിന്നെ ഇപ്പം അതിനിപ്പോൾ കല്ല് വണ്ടിയൊക്കെ പോകുമ്പോൾ കല്ല് കടയിലേക്കും ജനങ്ങളുടെ മേലേക്കൊക്കെ തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 2 ദിവസം മുമ്പ് ഇവിടെ ഒരു ബൈക്കുകാരൻ വന്നിട്ട് ഇതിന് മുകളിൽ കെട്ടിമറിഞ്ഞ് വീഴുകയുണ്ടായി. അപ്പോൾ ഇനിയും ഇതിങ്ങനെ ഇതേമാതിരി ഇടുകയാണെങ്കിൽ തന്നെ ഇനിയും പല അപകടങ്ങളും സംഭവിക്കും. അപകടം സംഭവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇപ്പം ഇത് പെട്ടെന്ന് ഇത് ശരിയാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇനിയും ഇവിടെ അപകടങ്ങൾ സംഭവിക്കും. കാരണം കച്ചവടക്കാർക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റാത്ത ഗതികേടാണ് ഉള്ളത്. പിന്നെ ഇനിയിപ്പോൾ മഴ മഴ ഇപ്പോൾ ഇല്ല. മഴ ഇനി പെയ്ത് കഴിഞ്ഞാൽ ഇത് നന്ന് ശരിയാക്കാനും പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്, വാട്ടർ അതോറിറ്റി വന്നിട്ട് ഇത് വേഗം ശരിയാക്കി തരിക.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.